ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ EMI സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന വികസന സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ പരിപാലനത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും ഏരൂർ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആ കാര്യങ്ങൾ പറയും. വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ വളരെയധികം മുന്നോട്ട് പോയൊരു പഞ്ചായത്താണ്. നിലവിലുള്ള പഞ്ചായത്ത് ഭരണത്തിന് നേതൃത്വം നൽകുന്നതിൽ മുൻകാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് സമിതികൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളവരുമെല്ലാം തന്നെ ഈ പഞ്ചായത്തിന്റെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. നമ്മുടെ പഞ്ചായത്ത് വളരെ വിശാലമായിട്ടുള്ള പഞ്ചായത്താണ്. ഏരൂർ, കുളത്തപ്പുഴ, തെന്മല, ആര്യങ്കാവ് എല്ലാം അടങ്ങുന്ന വളരെ വിശാലമായിട്ടുള്ള ഗ്രാമപഞ്ചായത്തായിരുന്നു നമ്മുടെ ഏരൂർ. അന്ന് നമ്മുടെ രാമേന്ദ്ര സാറായിരുന്നു അതിന്റെ പ്രസിഡന്റ്.
വികസന സെമിനാറിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരെ ആദരിച്ചു.
Thomas P R Balendran sir. Rajendran sir, A Animon, Santhosh.
Block panchayat president Omana Murali, ജില്ലാ പഞ്ചായത്ത് അംഗം K Shaji, panchayat vice president V രാജി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനു തുടങ്ങിയ ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകരടക്കം സെമിനാറിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ്സി സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZF സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.